തെരുവുനായ ശല്യത്തിൽ വലഞ്ഞ പേരാവൂർ മണത്തണ പ്രദേശങ്ങൾ. രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ തെരുവുനായ ശല്യം രൂക്ഷമാണ്. അധികൃതർ ഇടപെട്ട ഉടൻ തന്നെ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. തെരുവുനായ ഭീഷണിയിൽ വലയുകയാണ് പേരാവൂർ മണത്തണ മേഖല. പേരാവൂർ ടൗണിൽ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിലാണ് തെരുവുനായകളെ കൂട്ടമായി കാണുന്നത്. മണത്തണ ടൗണിൽ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ തെരുവുനായകളെ കൊണ്ട് വലിയ ശല്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. സ്കൂൾ പരിസരത്തും നായയുടെ ശല്യം വർദ്ധിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഒറ്റയ്ക്ക് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ വരെ ഭയപ്പെടുകയാണ്. രാത്രി സമയത്ത് ടൗണിൽ ബസ് ഇറങ്ങുന്നവരെയും തെരുവുനായകൾ ആക്രമിക്കാറുണ്ട്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ടൗണിൽ തെരുവ് നായ ശല്യം അതിരൂക്ഷമാണ്. കാരണം ഇതിന് മുന്നേ കുറേ ആൾക്കാരെ പിന്നെ ബസ് കാത്ത് നിൽക്കുന്നവരെയൊക്കെ കടിക്കാനൊക്കെ പോയി. പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ നമ്മൾ വ്യാപാരി സംഘടന എന്നുള്ള നിലക്ക് അവരെ മുമ്പിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ വെച്ചിരുന്നു. പക്ഷെ അവരും കൈമലർത്തുകയാണ് ചെയ്യുന്നത്. കാരണം കുറേ പരിമിതികളുണ്ട്, നിയമത്തിൻ്റെ കുറേ നൂല് കെട്ടുപാടുണ്ട്. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടിട്ട് മാത്രമേ നമുക്ക് ഇതിനെ നിരോധിക്കാൻ ഇതൊക്കെ പറ്റൂ. രാത്രി കാലങ്ങളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ പുലർച്ചയ്ക്ക് നാല് മണിക്കൊക്കെ ബസ് കാത്ത് നിൽക്കുന്നവരെ എത്രയോ പ്രാവശ്യം കഴിഞ്ഞ ദിവസം വരെ ഇവിടുന്ന് പിന്നെ ബസ് കാത്ത് നിൽക്കുന്ന ആൾക്കാരെ ഓടിക്കുകയൊക്കെ ഉള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതായത് പത്ത് രണ്ടായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഇവിടെയുണ്ട്. ഒന്നാമത് നമ്മുടെ ഇവിടുത്തെ ടൗണിൻ്റെ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹൈവേ വരുമെങ്കിൽ പോലും യാതൊരു സംവിധാനമില്ല. നേരം വെളുത്തേക്കുമ്പം തൊട്ട് പട്ടിയും കോപ്പല്ല വീട്ടിൽ വരെ. നമ്മൾ രണ്ടു ദിവസം ഒരു വീട്ടിൽ താമസമില്ലെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിലും മറ്റിടത്തും കസേരയിലും വന്നിരിക്കുന്ന പട്ടിയാണ്. അതിനൊരു നിയമം നിങ്ങൾ നല്ല പോലെ നിങ്ങളെ പോലുള്ള വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നല്ലൊരു വേദി വാർത്താ മാധ്യമത്തിന് മുമ്പിൽ ഒരു സാധാരണക്കാരനായ രീതിയിൽ.
രാത്രികാലങ്ങളിൽ തെരുവുനായ റോഡിൽ കൂട്ടം കൂടി നിൽക്കുന്നത് വാഹനയാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ്. അധികൃതർ മുൻകൈയെടുത്ത് എത്രയും പെട്ടെന്ന് തെരുവുനായ ശല്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Peravoor.